അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മുടെ ചാലക്കുടിക്കാരുടെ ദേശീയോത്സവമായിട്ടുള്ള അമ്പ് തിരുനാൾ ആഘോഷങ്ങൾക്ക് കൊടിയേറാനായിട്ട് ഇനി വലിയ ആഘോഷങ്ങളുടെ പൊലിമയാണ് ഈ അമ്പ് തിരുനാളിൽ നമ്മൾ കാണുന്നത്.
ഏതാനും മണിക്കൂറുകളേ ഉള്ളൂ.
ചാലക്കുടി അമ്പ് തിരുനാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഘോഷങ്ങളുടെ ഒരു സമ്മോഹന കാഴ്ചയാണ്. പക്ഷേ ഇത്തവണത്തെ ആഘോഷങ്ങൾക്ക് വലിയൊരു മാലപ്പടക്കത്തിന് തിരികൊളുത്തുകയാണ് പാത്താണ്ണച്ചൻ. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാരുണ്യത്തിൻ്റെ ആഘോഷങ്ങൾക്ക്, കാരുണ്യ ആഘോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു തിരുനാൾ ആഘോഷം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു പള്ളിയെ സംബന്ധിച്ചിടത്തോളം വലിയ ചെലവ് വരുന്ന ആഘോഷമാണ്. പക്ഷെ ചാലക്കുടി പള്ളിയിൽ ഇത്തവണ ആകെ ടോട്ടൽ മൊത്തം ആഘോഷങ്ങൾക്ക് ഇവിടെ ചെലവാകുന്ന ഈ ആഘോഷങ്ങൾക്ക് ചെലവാകുന്ന കാശിനേക്കാളും ഇരട്ടിയിലേറെ തുകയാണ് കാരുണ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ മാറ്റിവെച്ചിട്ടുള്ളത്. ഒരു വശത്ത് ഏകദേശം ഇരുപത്തൊന്ന് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നു, മറുവശത്ത് വിവാഹനിധിക്ക് പത്ത് ലക്ഷം രൂപയോളം കൊടുക്കുന്നു. മറ്റൊരു വശത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയാലിസിസ് രോഗികൾക്ക് ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് ലക്ഷം രൂപ ചെലവ് വരുന്ന പതിനായിരത്തോളം വൃക്ക രോഗികൾക്ക് ഡയാലിസിസ് കിറ്റുകൾ കൊടുക്കുന്ന ഒരു പരിപാടി, അതിനുവേണ്ടി ചില്ലറക്കാരൻ പദ്ധതി എന്ന് പറഞ്ഞൊരു പരിപാടി മാസങ്ങൾക്ക് മുൻപേ തന്നെ രൂപീകരിച്ചു. അങ്ങനെ ഈ ചാലക്കുടി പെരുന്നാളിൻ്റെ ആഘോഷങ്ങൾക്ക് കാരുണ്യത്തിൻ്റെ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് പാത്താണ്ണച്ചൻ. തീർച്ചയായിട്ടും ഈ അമ്പ് തിരുനാൾ ആഘോഷങ്ങൾ ഏറ്റവും പൊലിമയിൽ ഒരു സമ്മോഹന കാഴ്ചയായിട്ട് മാറ്റുമ്പോൾ തന്നെ സാധാരണക്കാരായ ആളുകൾ ഈ ആഘോഷങ്ങളുടെ പൊലിമ കണ്ട് ഞെട്ടിത്തെറിച്ചിരിക്കുന്ന സാധാരണക്കാർക്ക് ഇത് ഞങ്ങളുടെയും ആഘോഷമാണ് എന്നുള്ള ഒരു തോന്നൽ ഹൃദയത്തിൽ ചാലിച്ചുകൊണ്ടാണ് ആദരണീയനായ ഇവിടുത്തെ കൊറോണ ഇടവകാരി പാത്താണ്ണച്ചൻ ഈ ആഘോഷങ്ങൾക്കൊരു വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇത് ശരിക്കു പറഞ്ഞാൽ അഭിനന്ദനീയമാണ്, മാതൃക ജനിപ്പിക്കുന്നതാണ് ഈ ആഘോഷങ്ങൾ. ചാലക്കുടി പെരുന്നാൾ, ഈ വർഷത്തെ പെരുന്നാൾ എല്ലാ ഹൃദയങ്ങളിലും ഒരു തങ്കലിപികളിൽ എഴുതി ചേർത്തിട്ടുള്ള ഒരു കാരുണ്യത്തിൻ്റെ ഒരു ഒപ്പ് ചാർത്തപ്പെട്ടുകൊണ്ടാണ് ഇതിൻ്റെ കൊടിയേറ്റവും കൊടിയിറക്കവും ഒക്കെ നടത്തപ്പെടുന്നത്. ഇത്തവണത്തെ അമ്പ് തിരുനാൾ വ്യത്യസ്തമാണ്. ഇടവകജനം ഒരുമിച്ച് ചേർന്ന് ഈ ആഘോഷത്തെ ഏറ്റവും അനുഭവസാന്ദ്രമാക്കി മാറ്റുന്ന ഒരു ആഘോഷമാക്കി മാറ്റുകയാണ്. പാത്താണ്ണച്ചനും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഷൈബു മാളക്കാരൻ ഉൾപ്പെടെയുള്ള ഇടവക എല്ലാ എല്ലാ ഭാരവാഹികൾക്കും കൈക്കാരന്മാർക്കും പാരിഷ് കൗൺസിൽ അംഗങ്ങൾക്കും കേന്ദ്രസമിതി അംഗങ്ങൾക്കും യൂണിറ്റ് ഭാരവാഹികൾക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേരുകയാണ്. ജെ എഫ് എസിനെ പ്രത്യേകം വിളിച്ചു വരുത്തി ഒരു അഭിമുഖം ഇന്ന് പാത്താണ്ണച്ചൻ നൽകുകയായിരുന്നു. തീർച്ചയായിട്ടും ഈ ആഘോഷങ്ങൾ ജെ എഫ് ഐസ് നിങ്ങളോടൊപ്പമുണ്ട്. നമ്മുടെ പെരുന്നാൾ ആഘോഷങ്ങൾ അത് ഈ ഇരിഞ്ഞാലക്കുട രൂപതയിലെ തന്നെ ഏറ്റവും മാതൃക ജനിപ്പിക്കുന്ന ഒരു ആഘോഷമാക്കി മാറ്റാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ തിരുനാൾ ആഘോഷങ്ങളുടെ ആകെ ടോട്ടൽ മൊത്തം കാര്യങ്ങൾ പറയാം. പാത്താണ്ണച്ചൻ നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. നന്ദി, നമസ്കാരം.
ഈ ബുധനാഴ്ച അഞ്ചാം തീയതിയാണ് കൊടി കയറുന്നത്. കൊടി കയറാൻ വരുന്നത് സീറോ മലബാർ സഭയുടെ കുരിയ ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവാണ്. കൊടികയറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച രൂപമെടുത്ത് പള്ളി ചുറ്റി പന്തലിൽ പ്രതിഷ്ഠിക്കും. ഇതോടുകൂടി തിരുനാൾ ആഘോഷങ്ങൾ ആരംഭിച്ചു. അന്ന് ഇലൂമിനേഷൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തും.
പിറ്റേ ദിവസം രാവിലെ കുർബാന കഴിയുമ്പോൾ അമ്പത്തിരണ്ട് സമുദായങ്ങളിലേക്കുള്ള അമ്പ് പ്രദക്ഷിണങ്ങൾ ആരംഭിക്കും. വൈകിട്ട് അമ്പ് പ്രദക്ഷിണങ്ങൾ പള്ളിയിൽ തിരിച്ച് സമാപിക്കും. ഞായറാഴ്ചയാണ് തിരുനാളിൻ്റെ പ്രധാന ദിവസം. അന്ന് പത്ത് മണിക്കാണ് ആഘോഷമായ തിരുനാൾ കുർബാന. ഇരിഞ്ഞാലക്കുട രൂപതയുടെ അധ്യക്ഷൻ പോളി കണ്ണൂക്കാടൻ പിതാവാണ് കാർമ്മികൻ. കുർബാന കഴിയുമ്പോൾ വലിയ ആഘോഷങ്ങളുടെ, പ്രത്യേകിച്ച് കാരുണ്യത്തിൻ്റെ വലിയ ആഘോഷത്തിൻ്റെ ഒരു മാലപ്പടക്കം എന്ന് തന്നെ പറയാം. പണി തീർത്ത നാല് വീടുകളുടെ ആശീർവാദം, പണിയാൻ പോകുന്ന പതിനേഴ് വീടുകളുടെ ശിലാ ആശീർവാദം, പത്ത് ലക്ഷം രൂപ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വിവാഹ സഹായം നൽകുന്നു, പതിനായിരം കിഡ്നി രോഗികൾക്ക് ഡയാലിസിസ് കിറ്റ് നൽകുന്നു. ഇങ്ങനെ കാരുണ്യത്തിൻ്റെ ഒരു വലിയ ആഘോഷമായി മാറുകയാണ് ഈ ദേശീയോത്സവം. ചാലക്കുടിയുടെ ചരിത്രത്തിലും ഈ ചുറ്റുവട്ടുള്ള നാടുകളുടെ ചരിത്രത്തിലും ഒരു പള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് ഇത്ര വലിയ കാരുണ്യത്തിൻ്റെ ഒരാഘോഷം ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഇത് ചാലക്കുടിയുടെ ഒരു വലിയ മുഖമാണ്. പാവങ്ങളോട് പക്ഷം ചേരാൻ ആഘോഷങ്ങളോടൊപ്പം ചാലക്കുടിയും തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഈ കാരുണ്യത്തിൻ്റെ ആഘോഷത്തിലേക്ക്, ഈ ദേശീയോത്സവത്തിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് പ്രദക്ഷിണം ഇറങ്ങുമ്പോൾ ഇതിൻ്റെ വലിയ സന്തോഷമാണ് ഹെലികോപ്റ്ററിലെ പുഷ്പവൃഷ്ടി നടത്തുന്നു. പ്രദക്ഷിണം വൈകിട്ട് ഏഴ് മണിക്ക് പള്ളിയിൽ തിരിച്ച് പ്രവേശിക്കും. എട്ട് മണിക്ക് ആഘോഷമായ കുർബാനയോടുകൂടി തിരുനാൾ പരിപാടികൾക്ക് സമാപനം കുറിക്കും. വാനിൽ വർണ്ണമഴയും ദീപാലങ്കാരങ്ങളും കണ്ണിനും മനസ്സിനും കുളിർമയേകുമ്പോൾ ഇത് സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിത്തീരുന്നു. ആർക്ക്? ഇരുപത്തിയൊന്ന് കുടുംബങ്ങൾക്ക്, കുറേ പാവപ്പെട്ട പെൺകുട്ടികൾക്ക്, കുറേ കിഡ്നി രോഗികൾക്ക്. എല്ലാവരെയും ഈ തിരുനാൾ ആഘോഷങ്ങളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യും.
പക്ഷേ ഇരുപത്തൊന്ന് വീടുകൾക്കാണ് ഇപ്പോൾ നമ്മുടെ പള്ളി വീട് നിർമ്മിച്ച് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഘട്ടങ്ങൾ ഏതൊക്കെ ഇതിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? അതിൻ്റെ സ്ഥലം മറ്റു കാര്യങ്ങളൊക്കെ ഏർപ്പാടായോ? അതിൻ്റെ പണം, അതുപോലെ തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇവിടെ ഈ ചില്ലറ പൈസ ഒരു പദ്ധതി രൂപപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് അതിലൂടെ എല്ലാം ഇത്തരത്തിലും കാര്യങ്ങളിലേക്കുള്ള പൈസ വരുന്നുണ്ടോ? അതുപോലെ ഈ പതിനായിരം രൂപ ഒരു രോഗികൾക്കുള്ള കിറ്റിൻ്റെ കാരുണ്യ പദ്ധതി, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
കിഡ്നി രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചില്ലറക്കാരൻ എന്ന് പറയുന്നൊരു പദ്ധതി രൂപീകരിച്ച് വീടുകളിലേക്ക്, സുമനസ്സുകളുടെ ഭവനങ്ങളിലേക്കും കുപ്പികൾ കൊടുത്ത്, കാലി കുപ്പികൾ കൊടുത്ത്, വാട്ടർ ബോട്ടിൽസ്, അതിൽ ചില്ലറ നിറച്ച് പള്ളിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ഇടമുറിയാതെ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഡയാലിസിസ് കിറ്റുകൾ വാങ്ങിച്ച് ഡയാലിസിസ് രോഗികൾ കൊടുക്കുന്നത്. നിങ്ങളുടെ പരിചയത്തിലുള്ള ഈ ചുറ്റുവട്ടങ്ങളിൽ ഏത് ഡയാലിസിസ് രോഗി ഇവിടെ വന്നാലും മൂന്ന് ഡയാലിസിസ് കിറ്റ് കൊടുക്കും. അതിന് ശേഷം വീണ്ടും വന്നു കഴിഞ്ഞാൽ വീണ്ടും മൂന്ന് കിറ്റ് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കും. അത് ഇടമുറിയാതെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സംഭവമാണ്. അതിന് തുടക്കം കുറിച്ചത് കഴിഞ്ഞ മാതാവിൻ്റെ പെരുന്നാൾ ദിവസമാണ്. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ പെരുന്നാളിനോടനുബന്ധിച്ച് ഡയാലിസിസ് കിറ്റിന് നൽകുന്നതിന് വേണ്ടി ചിലർക്കാരൻ കുപ്പിക്ക് പുറമെ സുമനസ്സുകൾ ധാരാളം സംഭാവനകൾ നൽകുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല, കൊടുക്കും.
വീട് പണിയുടെ കാര്യത്തിൽ കനാൽ തിണ്ടത്ത് താമസിക്കുന്ന പത്ത് വീട്ടുകാരെ പുനരധിവസിപ്പിക്കുക എന്നൊരു ചിന്തയുമുണ്ട്. അതിൽ ഒൻപത് വീട്ടുകാർക്ക് ലൈഫ് പദ്ധതി പ്രകാരം മുനിസിപ്പാലിറ്റി വഴി നാല് ലക്ഷം രൂപ വീതം കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇനി അത് കിട്ടിയില്ലെങ്കിൽ തന്നെ സുമനസ്സുകൾ അവർക്ക് വീട് വെച്ച് കൊടുക്കാൻ പണം നൽകാൻ തയ്യാറാണ്. നാല് വീടുകളുടെ പണി പൂർത്തിയായി. പതിനേഴ് വീടുകൾക്ക് നമ്മൾ കല്ല് വെഞ്ചരിക്കും. ഈ ഇരുപത്തിയൊന്ന് വീടുകൾക്ക് ആവശ്യമായ അറുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം അത് ഓൾറെഡി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പണിയാനുള്ള അനുവാദങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പണികൾ ഉടനെ നമ്മൾ തുടങ്ങും. ഇരുപത്തിയൊന്ന് ബെനഫിഷ്യറീസിനെയും നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. അവരുടെ പേരിലേക്ക് സ്ഥലങ്ങൾ തീർന്നു കൊടുക്കുന്നു. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പണിയാനുള്ള അനുവാദം വാങ്ങിക്കുന്നു, പണികൾ നടത്തുന്നു. ഈ വേനൽക്കാലത്ത് തന്നെ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ വീടുകളെല്ലാം പണി തീർക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. പത്ത് ലക്ഷം രൂപയാണ് സാധു പെൺകുട്ടികൾക്ക് വേണ്ടി വിവാഹ സഹായത്തിന് വേണ്ടി ഈ തിരുനാളിനോടനുബന്ധിച്ച് നമ്മൾ സ്വരൂപിച്ചിരിക്കുന്നത്.
ചാലക്കുടി പള്ളി എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായി ബന്ധമുള്ള ഒരു പള്ളിയാണ്. ചെറുപ്പം മുതലേ നമ്മൾ കാണുന്ന ഈ അമ്പ് തിരുനാൾ ആഘോഷവും ഈ പള്ളിയും ഇവിടുത്തെ ഈ പള്ളി കമ്മിറ്റി ഭാരവാഹികളും എല്ലാം തന്നെ ഓരോ തിരുനാളിനും അതിൻ്റേതായ ഇടപെടലുകളുമായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു പുതുമ എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട്. ഇത്തവണത്തെ പുതുമ എന്ന് പറയുന്നത് കാരുണ്യമാണ്. ഹൃദയങ്ങളെ, ഇടവകക്കാരെ അല്ലെങ്കിൽ ഈ പള്ളിക്ക് ചുറ്റും വരുന്ന ഭക്തവിശ്വാസികളെ ചേർത്ത് നിർത്തുന്ന ഒരു പെരുന്നാളായിട്ടാണ് ഇത് മാറ്റുന്നത്. തീർച്ചയായിട്ടും ജെഫേസിനെ പ്രത്യേകം ക്ഷണിച്ച് ഒരു അഭിമുഖം തന്ന പാത്താണ്ണച്ചനും പബ്ലിസിറ്റി കൺവീനർ ലിജോ ചേട്ടനും അതുപോലെ തന്നെ മറ്റ് ഷൈബു മാളക്കാർ ഉൾപ്പെടെയുള്ള മറ്റ് ഭാരവാഹികൾക്കും കൈക്കാരന്മാർക്കും ജെ എഫ് ഐസിൻ്റെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഈ പെരുന്നാളിന് ജെ Face ഉണ്ട്. ആരൊക്കെ എന്തൊക്കെ ഭയന്നാലും J Face ഈ പെരുന്നാളിന് ഉണ്ടാവും. ഈ പെരുന്നാളിൻ്റെ എല്ലാ മുഹൂർത്തങ്ങളും ഒപ്പിയെടുക്കാൻ, ഒരു ലാഭേച്ഛയും ഇല്ലാതെ ഈ പെരുന്നാളിൻ്റെ മുഴുവൻ മുഹൂർത്തങ്ങളും ഒപ്പിയെടുക്കാൻ J Face ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.